അതിനൂതന ഹൈടെക് സാങ്കേതിക വിദ്യകളോടെ വൻ നഗരങ്ങളെ പോലും വെല്ലുന്ന സൗകര്യങ്ങളുമായി നമ്മുടെ ചേലക്കരയിൽ Naturals Men's and Kids Beauty Parlour, Doctor Tower, near bus stand, Chelakkara.
Chelakkara ഗ്രാമം നരസിംഹമൂർത്തി ക്ഷേത്രത്തിൽ നവരാത്രി ആഘോഷങ്ങൾക്കും 16-ാമത് ശ്രീ ഭാഗവത സപ്താഹയജ്ഞത്തിനും തിരിതെളിഞ്ഞു. ഈക്കാട്ടുമന നാരായണൻ നമ്പൂതിരിപ്പാട് ഭദ്രദീപം തെളിയിച്ചു. യജ്ഞാചാര്യൻ പുരളിപ്പുറം നീലകണ്ഠൻ നമ്പൂതിരി, പുരളിപ്പുറം കൃഷ്ണൻ നമ്പൂതിരി, തോട്ടാമിറ്റം അരുൺ നമ്പൂതിരി, CS Narayanan, CV Jayaram, CR Narayanan തുടങ്ങിയവർ ചടങ്ങിൽ പങ്കെടുത്തു. 11 കുടമ്പ് വിളക്കുകളോടെയും 12-ാം നാൾ കുട്ടികളുടെ ദ്വാദശി വിളക്കോടെയുമാണ് നവരാത്രി മഹോത്സവം ആഘോഷിക്കുന്നത്. നവരാത്രി മഹോത്സവത്തിന്റെ ഭാഗമായി ക്ഷേത്രത്തിൽ വിവിധ ദിവസങ്ങളിലായി വിശേഷാൽ പൂജകൾ, മഹാശ്രീചക്ര പൂജ, സുകൃത ഹോമം, മൃത്യുഞ്ജയ ഹോമം, എഴുത്തിനിരുത്തൽ, വിദ്യാഗോപാല പൂജ, ധന്വന്തരി ഹോമം, നവഗ്രഹ ഹോമം, മാംഗല്യപൂജ, കുട്ടികളുടെ ദ്വാദശി വിളക്ക്, അഷ്ടദ്രവ്യ മഹാഗണപതി ഹോമം, ഉദയാസ്തമന പൂജ, കളഭാഭിഷേകം, രഥമെഴുന്നള്ളിപ്പ്, നടപ്പുര പഞ്ചവാദ്യം, നൃത്ത കലാപരിപാടികൾ എന്നിവ ഉണ്ടാകും. ക്ഷേത്രം തന്ത്രി ഈക്കാട്ടുമന നാരായണൻ നമ്പൂതിരിപ്പാട് ചടങ്ങുകൾക്ക് മുഖ്യ കാർമ്മികത്വം വഹിക്കും.
ആ വായിച്ചതിന് സമയമുള്ളതിനനുസരിച്ച് എൻ്റേതായ ശൈലിയിൽ ഒരു അധ്യാപകൻ എന്നുള്ള നിലയിൽ 10-30 കൊല്ലം.
അതോ ദേവാ ദേവാ അവന്തു അവന്തു നോ യഥാ യതോ വിഷ്ണു വിഷ്ണുർവിചക്രമേ വിചക്രമ ഇതി വിചക്രമേ പൃഥിവ്യാ സപ്താ സപ്തധാമഭീ ധാമഭിരിതി ധാമാ ഭീ ഇദം വിഷ്ണു വിഷ്ണുർവി വിചക്രമേ.
Right vision news, Chelakkara.
വീണ്ടും ഒരു നവരാത്രികാലം സമാഗതമായിരിക്കുന്നു. നവരാത്രി മഹോത്സവം വിപുലമായി ആഘോഷിക്കുവാൻ chelakkara ശ്രീ നരസിംഹമൂർത്തി സ്വാമി ക്ഷേത്രം ഒരുങ്ങിക്കഴിഞ്ഞു. ക്ഷേത്രം തന്ത്രി ബ്രഹ്മശ്രീ ഈക്കാട്ട് നാരായണൻ നമ്പൂതിരിപ്പാടിന്റെ കാർമ്മികത്വത്തിൽ വിശേഷാൽ പൂജകൾ നടത്തപ്പെടുന്നു. സുകൃതഹോമം, മൃത്യുഞ്ജയ ഹോമം, മഹാശ്രീചക്രപൂജ, അറിവിന്റെ ആദ്യാക്ഷരം കുറിക്കുന്ന എഴുത്തിനിരുത്തൽ, പഠനത്തിൽ വിജയത്തിനായി വിദ്യാഗോപാല പൂജ, രോഗദുരിത നിവാരണത്തിനായി ധന്വന്തരി ഹോമം, ജാതകദോഷങ്ങൾ മാറാൻ നവഗ്രഹ ഹോമം, മാംഗല്യ തടസ്സങ്ങൾ മാറാൻ മാംഗല്യ പൂജ എന്നീ പൂജകൾ ഉണ്ടായിരിക്കുന്നതാണ്. കൂടുതൽ വിവരങ്ങൾക്ക് ഫോൺ 9497349332.